വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്ന ഒരു സമൂഹമായി യഥാർത്ഥത്തിൽ കേരളം മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ബി എൽ ഒയെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എന്നിട്ട് ആ ബി എൽ ഒയുടെ കൈവശത്തിൽ തങ്ങളുടെ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടെന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം, ഇല്ലെന്ന് പറഞ്ഞാൽ വലിയ ദുഃഖവും വലിയ നിരാശയുമാണ്. ഇങ്ങനെ ഒരു സാഹചര്യങ്ങൾ ഇതിനു മുൻപ് കേരളം അഭിമുഖീകരിച്ചിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ പല ആളുകളും സമൂഹത്തിലെ ഓരോരോ വ്യക്തികളും ഓരോരോ സ്വഭാവവും ഓരോരോ രീതിയും ഓരോരോ ശൈലിയുമുള്ളവരാണ്, ഓരോരോ പ്രശ്നങ്ങളുമാണ്. ഒന്നും ഒന്നും തമ്മിൽ ബന്ധമില്ലാത്ത ഒരുപാട് വിഷയങ്ങളാണ് ഓരോരുത്തരും അഭിമുഖീകരിക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. വീടുള്ളവരുണ്ട്, വീടില്ലാത്തവരുണ്ട്. വീടുള്ളവർ വോട്ടർ ലിസ്റ്റിൽ പേരുള്ളവരുണ്ട്, വോട്ടർ ലിസ്റ്റിൽ പേരുള്ള സ്ഥലത്ത് വീടില്ലാത്തവരുണ്ട്. ചിലപ്പോൾ പിതാവിനുണ്ടാവും, മകനുണ്ടാവില്ല. മകനും പിതാവിനുണ്ടാവും, ഭാര്യയ്ക്കുണ്ടാവില്ല. ചിലത് വയസ്സ് കൂടിയിട്ടുണ്ടാവും, ചിലത് കുറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമില്ലാത്ത ഒരുപാട് വിഷയങ്ങൾക്കിടയിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ വോട്ടർ പട്ടിക നടന്നു നീങ്ങുന്നത്. നമ്മൾക്ക് നമ്മളിന്ന് പരിശോധിക്കുന്നത് ബി എൽ ഒയുടെ സഹായമില്ലാത്ത രീതിയിൽ നമ്മൾക്ക് തന്നെ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി സാധിക്കും. അത് വലിയൊരു ആശ്വാസം കിട്ടും. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കയറി കഴിഞ്ഞാൽ നമ്മുടെ I D card, identity card ഉള്ളവർക്കാണ് കേട്ടോ പറഞ്ഞത്, ഐഡൻറ്റിറ്റി കാർഡിൻ്റെ നമ്പർ അതിൽ അടിച്ചു കൊടുക്കുക. എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ തന്നെ ആ വീഡിയോൻ്റെ അകത്ത് പറയുന്നുണ്ട്, ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു മറ്റൊരു പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ബി എൽ ഒമാർ നൽകുന്ന എന്യൂമറേഷൻ ഫോം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതവർ നൽകുന്ന സമയത്ത് തന്നെ അവർ സ്കാൻ ചെയ്തിട്ട് നൽകിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തും. നമ്മളെ കൊണ്ട് എഴുതി ഒപ്പിടിച്ച് വാങ്ങുകയും ചെയ്യും. നമ്മുടെ ഫോട്ടോ പതിച്ച നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളുള്ള ഒരു എന്യൂമറേഷൻ ഫോമാണ് നമ്മുടെ കൈവശത്തിൽ തരുന്നത്. അത് നമ്മൾക്ക് മാത്രമേ ഉപകാരമുള്ളൂ. മാത്രമല്ല, അത് കൃത്യമായ രീതിയിൽ പറയപ്പെട്ട സമയത്തിൻ്റെ മുൻപായിട്ട് അവരുടെ കയ്യിൽ അത് തിരിച്ചേൽപ്പിക്കണം. അവർ വീട്ടിൽ വന്നിട്ടില്ലെങ്കിൽ അവരുള്ള സ്ഥലത്ത് നമ്മൾ എത്തിച്ചു കൊടുക്കണം. നമ്മുടെ ആവശ്യമാണ്. ഫോം നൽകി എന്നതുകൊണ്ട്, അതായത് ബി എൽ ഒ നമ്മുടെ കൈവശത്തിലേക്ക് ഫോം നൽകി എന്നതുകൊണ്ട് നമ്മുടെ പേര് വോട്ടർ ലിസ്റ്റിൽ വരികയേയില്ല. പകരം ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ കൃത്യതയോട് കൂടിയിട്ട് സമയബന്ധിതമായ രീതിയിൽ അവർക്ക് തിരിച്ചു നൽകുകയും അത് അവർ അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് മാത്രമാണ് യഥാർത്ഥത്തിൽ വോട്ടർ ലിസ്റ്റിലേക്ക് പേര് കയറുക. നമുക്ക് കിട്ടി എന്നതുകൊണ്ട് സന്തോഷിക്കേണ്ട, അത് കൃത്യതയോട് കൂടി ചെയ്യണം, തെറ്റാത്ത രീതിയിൽ ചെയ്യണം. പല ആളുകളും തെറ്റിപ്പോയിട്ടുണ്ട്, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യം, ഈ ഈ എന്യൂമറേഷൻ ഫോം കയ്യിൽ കിട്ടിയാൽ ഒരിക്കലും പൂരിപ്പിക്കരുത്. പകരം നിങ്ങൾ അതിൻ്റെ ഫോട്ടോ കോപ്പി എടുക്കണം. ഫോട്ടോ രണ്ട് ഫോട്ടോ നമുക്ക് കിട്ടുന്നതും ഫോട്ടോ കോപ്പി തന്നെയാണ്. ഫോട്ടോ കോപ്പി എടുത്തിട്ട് അതിലാണ് നിങ്ങൾ പൂരിപ്പിച്ച് കൃത്യത വരുത്തേണ്ടത്. അല്ലെങ്കിൽ പെൻസിൽ കൊണ്ടാണ് പൂരിപ്പിക്കേണ്ടത്. തെറ്റിയാണെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയിട്ട്. വല്ല കാരണവശാലും തെറ്റിയാൽ നമ്മൾ അതിൽ ഒരുപാട് വെട്ടിക്കുത്തൊന്നും നടത്തേണ്ട കാര്യമില്ല. അതിൻ്റെ മേലെ ഒരു വര മാത്രം വരച്ചാൽ മതി. എന്നിട്ട് അതിൻ്റെ മേലെ എന്താണോ എഴുതേണ്ടത് അതിൻ്റെ തൊട്ട് മോളെ മേലെയായിട്ട് അത് തിരുത്തി അത് മാറ്റി എഴുതിയാൽ മതി. അത്രേ അതിൽ വിഷയമുള്ളൂ. ടെൻഷൻ അടിക്കേണ്ട കേസില്ല. കിട്ടുന്ന ആളുകൾ ആദ്യം ചെയ്യേണ്ട കാര്യം അതിനൊരു ഫോട്ടോ കോപ്പി എടുത്ത് വെക്കുക എന്നുള്ളതാണ്.
എന്നിട്ട് അതിൽ പൂരിപ്പിക്കുക. മാത്രമല്ല, രണ്ടും ഒരേ സമയത്ത് പൂരിപ്പിക്കരുത്. ഒന്ന് പൂരിപ്പിച്ച് ഫില്ല് ചെയ്ത് ക്ലിയർ ആയതിന് ശേഷം അത് തെറ്റുകളുണ്ടോ എന്ന് മറ്റൊരാളോട് ചോദിക്കണം. നമ്മൾ തന്നെ നമ്മളോട് ചോദിച്ചിട്ട് കാര്യമില്ല, നമുക്കത് മനസ്സിലാവില്ല. മറ്റൊരാൾ കൊണ്ട് ചോദിപ്പിച്ച് അത് ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമേ രണ്ടാമത്തെ ഫോം ഫില്ല് ചെയ്യാവൂ. ഒരു ഫോം നമ്മുടെ കൈവശത്തിൽ വെക്കേണ്ടത് ഒന്ന് അവർക്ക് തിരിച്ചു നൽകേണ്ടതാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മുടെ കൈവശത്തിൽ വെക്കുന്ന ഫോം തീർച്ചയായിട്ടും ബി എൽ ഒമാർ കൊണ്ട് സൈൻ ചെയ്ത് വാങ്ങിക്കണം. അത് തെളിവായിട്ട് വെക്കേണ്ടതാണ്. കാര്യം ആദ്യത്തെ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് നമ്മുടെ പേരില്ലെങ്കിൽ നമ്മൾ അതിലേക്ക് ഈ ഫോം നൽകിയിട്ടുണ്ട് എന്നതിൻ്റെ പ്രൂഫായിട്ടാണ് നമ്മളൊരു കോപ്പി കൈവശത്തിൽ വെക്കുന്നത്. അതുകൊണ്ട് അത് കൃത്യമായി കൃത്യമായിട്ട് വരുത്തുകയും നല്ല സ്ഥലത്ത് അത് സൂക്ഷിക്കുകയും വേണം. മടക്കി ചുരുട്ടി അങ്ങനെ ഇങ്ങനെ ആക്കരുത്. ചിലപ്പോൾ സ്കാൻ ചെയ്ത് കയറ്റേണ്ടതായിരിക്കും, ചിലപ്പോൾ ആഡ് ചെയ്യേണ്ടതായിരിക്കും. അപ്പോൾ നമ്മൾ അലക്ഷ്യമായ രീതിയിൽ അല്ലെങ്കിൽ അശ്രദ്ധാപൂർവ്വം കൈകാര്യം ചെയ്യേണ്ടതല്ല എന്യൂമറേഷൻ ഫോം എന്ന് പറഞ്ഞാൽ. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇതുവരെ ഗൾഫ് രാജ്യത്ത് പോയ ആളുകൾ വോട്ട് ചെയ്യാത്തവർ ഒരുപാട് പേരുണ്ട്. വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്ത ഒരുപാട് പേരുണ്ട്. ഐഡൻറ്റി കാർഡ് എടുക്കാത്തവർ ഒരുപാട് പേരുണ്ട്. രാഷ്ട്രീയ പാർട്ടിയോട് താല്പര്യമില്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത് ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ഇത് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, വോട്ടർ ലിസ്റ്റിൽ പേര് വരിക എന്നുള്ളത് തന്നെ ഒരു പക്ഷേ ഇത് പൗരത്വവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് എത്തുമോ എന്നൊരു സംശയം ഉണ്ട്, ഒരു ഭയപ്പാടുണ്ട്. അതുകൊണ്ടാണ് വലിയ രീതിയിലുള്ള വെപ്രാളം ഉണ്ടാകുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ ആദ്യത്തെ വോട്ടർ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് അവസരങ്ങളും ചാൻസുകളൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ പ്രവാസിയായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ നിരന്തരം പല ആളുകളും ചോദിക്കുന്നുണ്ട്. പരമാവധിയൊക്കെ നമ്മളത് മറുപടി കൊടുക്കാറുണ്ട്. ഈ വാട്സപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് മെസ്സേജുകൾക്ക് മറുപടി നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ യൂട്യൂബിലുള്ള മെസ്സേജുകൾക്ക് അതിനും നൽകാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം ഓരോരുത്തർക്കും ഓരോരോ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ആണ് എന്നുള്ളത്. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനമായിരിക്കുന്ന കാര്യം, വോട്ട് ചേർത്തേണ്ട സമയമാണ്. അത് മറന്നു പോകരുത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വോട്ടർ പട്ടികയാണ് അടിസ്ഥാനം. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക അടിസ്ഥാനമേ അല്ല. രണ്ടായിരത്തി രണ്ടിലുണ്ടല്ലോ, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുണ്ടല്ലോ, രണ്ടായിരത്തി ഇരുപതിലുണ്ടല്ലോ, ഒന്നും അടിസ്ഥാനമല്ല. ഒരൊറ്റ ചോദ്യമാണ് ഇലക്ഷൻ കമ്മീഷൻ ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അല്ലാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വോട്ടർ പട്ടിക എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭയിലേക്ക് വോട്ട് ചെയ്തതും അതിനുശേഷം പുതിയ വോട്ടർമാർ ആഡ് ചെയ്തതും അടക്കം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് നമ്മൾ നിൽക്കുന്ന വർഷത്തിൽ ജനുവരി ഫെബ്രുവരി മാസത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട അവസാന വോട്ടർ പട്ടിക, അതാണ് ഇലക്ഷൻ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ അടിസ്ഥാനമായ രീതിയിൽ അവർ പുറത്തുവിട്ട വോട്ടർ പട്ടിക എന്ന് പറയുന്നത്. അതിൽ പേരുണ്ടോ എന്നാണ് ചോദ്യം. അതിൽ പേര് ഉണ്ടെങ്കിൽ ആ ഉള്ള വ്യക്തി രണ്ടായിരത്തി രണ്ടിലുണ്ടോ എന്നാണ് രണ്ടാമത്തെ ചോദ്യം. അപ്പൊ അത് രണ്ട് ഉത്തരമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ട്, രണ്ടായിരത്തി രണ്ടിൽ പേര് പേരുണ്ട് എന്ന് പറയാം, പേരില്ല എന്ന് പറയാം. ഉണ്ടെങ്കിൽ ഒരു ഭാഗം, ഇല്ലെങ്കിൽ മറ്റൊരു ഭാഗം. അതൊക്കെ നമ്മൾ വിശദീകരിച്ച് പറഞ്ഞതാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വോട്ടർ പട്ടിക പേരില്ല, ടെൻഷൻ അടിക്കേണ്ട യാതൊരു കേസും ഇല്ല. പുതിയ വോട്ടർ ചേർത്തിയാൽ മതി.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കുന്ന ലിങ്കാണ് ഞാനിവിടെ അയക്കുന്നത്. നമ്മുടെ I D card വെച്ചിട്ട് ഇത് പരിശോധിച്ചാൽ നമ്മൾ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും പറ്റും ടെൻഷൻ്റെ കാര്യങ്ങളൊന്നുമില്ല. വോട്ടർ വോട്ടിൽ എങ്ങനെയാണ് നമ്മൾ വോട്ട് ചേർത്തുന്നത്? ആ കാര്യത്തിൽ ഇപ്പോഴും ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. വോട്ട് ചേർത്തവരുണ്ട്. നമ്മൾ ഞാനീ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അക്ഷയ പോയിട്ട് വോട്ട് ചേർത്തി അതിൻ്റെ സ്ലിപ്പ് ഈ എനിക്ക് അയച്ചത് ഈ വാട്സപ്പിൽ അയച്ചു തന്ന ആളുകളുണ്ട്. അപ്പോൾ ആ സംഭവം നടക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. നമ്മൾ ഒരു അക്ഷയയിൽ പോയിട്ട്, നമ്മൾ അക്ഷയാണെങ്കിലും ബി എൽ ഒ ആണെങ്കിലും ഇതിന് നൂറ് ശതമാനം അവർക്ക് എല്ലാ കാര്യവും അറിയുമെന്ന് നമ്മൾ വിചാരിക്കരുത്. നമ്മൾക്ക് ഇപ്പോൾ വോട്ട് ചേർത്തുന്ന കാര്യം, വോട്ട് ചേർത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്താ വോട്ട് ചേർത്താൻ വേണ്ടത്? പുതിയൊരാളാണെങ്കിൽ, പുതിയൊരാൾ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിൽ അയാൾ പുതിയ ആളായി. അയാൾ വേണ്ടത് അയാളുടെ ആധാർ കാർഡ്, ഐഡന്റി കാർഡല്ല കേട്ടോ, അയാളുടെ ആധാർ കാർഡ്, അയാളുടെ ഒരു കോപ്പി ഫോട്ടോ, പിന്നെ ഒരു മൊബൈൽ നമ്പർ. ഒരു മൊബൈൽ വേണം, കാരണം വെച്ചാൽ അതിൽ ഒ ടി പി വരും. ഒ ടി പി വരുന്ന ഒരു മൊബൈൽ നമ്പർ, അതോടൊപ്പം തന്നെ ഈ നമ്മുടെ ബന്ധു റിലേറ്റീവിനെ തെളിയിക്കാനുള്ള ഒരു ഐഡന്റി കാർഡ്. നമ്മൾ എൻ്റെ പേരിപ്പോൾ വോട്ടർ പട്ടികയിലില്ലെങ്കിൽ എൻ്റെ റിലേഷനിൽപ്പെട്ട ഒരാളുടെ ഒരു ഐഡന്റി കാർഡ് വേണം. ആ ഐഡന്റി കാർഡ് വെച്ചിട്ട് അവർ വോട്ടർ പട്ടികയിൽ അതിനോട് ചേർന്നിട്ടാണ് നമ്മുടെ പേര് വരിക. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു അക്ഷയ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ അത് ചേർക്കാൻ വേണ്ടി പറ്റും. അതൊരു നിശ്ചിത ഫീസ് ഇട്ടുണ്ട്, അൻപത് റുപ്യ, അറുപത് റുപ്യ, നൂറ് റുപ്യയുടെ താഴെയായിട്ട് ഒരു പൈസ അവർക്ക് കൊടുക്കേണ്ട കാശാണ് അത് ഈ പ്രവൃത്തി ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു അക്ഷയക്കാർ പറഞ്ഞു ഇപ്പോൾ ഞങ്ങളുടെ സൈറ്റ് ഓൺ ആവുന്നില്ല, അല്ലെങ്കിൽ ഇത് ക്ലിയർ ആവുന്നില്ല എന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കേണ്ട. അടുത്ത അക്ഷയ പോകണം, അവിടെയും പ്രശ്നമാണ്, അടുത്ത അക്ഷയ പോകണം. അപ്പോൾ ഇത് നമ്മുടെ കാര്യമാണ്. എവിടെയൊക്കെ അക്ഷയുണ്ടോ അത്രയും പോവാ. അക്ഷയക്ക് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ അത് ഓൺലൈൻ സർവീസ് ചെയ്യുന്ന എല്ലാ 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 മേഖലക്കും അത് നടക്കും. പ്രവാസി സേവാ കേന്ദ്രമുണ്ട് പ്രവർത്തിക്കുന്നത്, അതിൽ നടക്കും. ഇനി നമുക്ക് സ്വന്തമായിട്ട് ഈ മൊബൈൽ ചെയ്യാൻ വേണ്ടി പറ്റുമോ, അത് നടക്കും. അത് കൃത്യമായ രീതിയിൽ അറിയണം, അല്ലെങ്കിൽ നമുക്ക് അത് തെറ്റിപ്പോയാൽ പിന്നെ അതിൻ്റേതായിരിക്കുന്ന ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് അറിയുന്ന ഒരാൾ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നതാണ് ഏറ്റവും ഉചിതമായിരിക്കുന്ന കാര്യം. അപ്പോൾ അങ്ങനത്തെ അത് വോട്ട് ചേർത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട സംവിധാന കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇനി പ്രവാസികളാണോ ടെൻഷൻ അടിക്കേണ്ട? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോ നിങ്ങൾക്ക് പരിശോധിക്കാം. ഐഡന്റി കാർഡിൻ്റെ നമ്പർ മതി, പരിശോധിച്ചിട്ട് ഇല്ലാന്ന് ഉറപ്പ് ഇല്ലാതെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ സിക്സ് എ ഫോം വെച്ചിട്ട് നിങ്ങൾക്ക് വോട്ടർ പട്ടിക വോട്ടർ ലിസ്റ്റ് പേരിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വോട്ടർ ചേർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ അയക്കാം. അവിടെ നിന്ന് അയക്കുന്നത് ഇവിടെ ബി എൽ ഒ സ്വീകരിച്ചോളണമെന്നില്ല. സിക്സ് എ ഫോം പൂരിപ്പിച്ചിട്ട് ബി എൽ എന്റെ കൈവശത്തിൽ കൊടുത്താൽ അവരത് സ്വീകരിച്ചോളണമെന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് പല ആളുകൾക്കും ബി എൽ ഒന്റെ കൈവശത്തിലേക്ക് സിക്സ് എ ഫോം കിട്ടിയിട്ടില്ല. അവർക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തവരാണ് കൂടുതൽ. ബി എൽ ഒമാർക്കെല്ലാം അറിയാം എന്നാരും വിചാരിക്കരുത്. അപ്പോൾ നമ്മൾക്ക് ഒരു അറിവ് അന്വേഷിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ അറിവ് അടു തൊട്ടടുത്ത ആളോട് വീണ്ടും അത് അന്വേഷിക്കണം. അങ്ങനെ അങ്ങനെയാണ് ഈ കാര്യങ്ങൾ പോകേണ്ടത്.
അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം, സിക്സ് എ ഫോം വിദേശത്ത് വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്ത് അതിൽ ബ- ബ- ബന്ധപ്പെട്ട ഡോക്യുമെന്റ്സ് എല്ലാം വെച്ച് വെ- വെച്ചിട്ട്, അതായത് പാസ്പോർട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം. പാസ്പോർട്ടിന് പേര് വ്യത്യാസം, ആധാർ കാർഡിന് പേര് വ്യത്യാസം, ഐഡന്റി കാർഡ് പേര് വ്യത്യാസം, ഇതൊന്നും വിഷയമല്ല. പാസ്പോർട്ടിൽ എന്താണോ പേരുള്ളത് അത് വെക്കുക. തിരുത്തൽ പിന്നെയാണ്. ആദ്യം നമ്മൾ വോട്ടർ പട്ടികയിൽ കയറുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോൾ വോട്ടർ പട്ടികയിൽ പേ- പേര് വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന രേഖകളിൽ വ്യത്യാസമുണ്ടെങ്കിലും നമ്മൾ ഐഡന്റി കാർഡിനെ അടിസ്ഥാനമാക്കിയാണ് വെക്കുന്നത്. ഐഡന്റി കാർഡിൽ തെറ്റാണെങ്കിൽ അതാണ് വെക്കേണ്ടത്. പിന്നെ നമുക്ക് തിരുത്താം, തിരുത്താനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാവും. ഇപ്പോൾ തിരുത്താൻ നിന്നാൽ അത് വലിയ വിഷയമാണ്. അപ്പോൾ അതിനല്ല നിൽക്കേണ്ടത്. ഇപ്പോൾ വോട്ടർ പട്ടികയിൽ നമ്മൾ ഇടം തേടുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ ഓരോരുത്തരും നടത്തണം. അപ്പോൾ പ്രവാസി വോട്ട് അവിടെ നിന്നാണ് ചെയ്യേണ്ടത് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതിൽ ചില ആളുകളൊക്കെ ന- നമ്മളത് പറഞ്ഞിട്ടുണ്ട്, പ്രവാസിയായിട്ട് ബന്ധപ്പെട്ട വീഡിയോയിൽ പറഞ്ഞാണ് വീണ്ടും വീണ്ടും അതിങ്ങനെ ആവർത്തിക്കുന്നു. അതുകൊണ്ട് ഒന്നും കൂടി പറയാം, നമ്മൾ ചെയ്യേണ്ട കാര്യം, പാസ്പോർട്ട് എവിടെയാണോ നമ്മൾ റിന്യൂവൽ ചെയ്യപ്പെട്ടത്. അപ്പോൾ ഈ ഖത്തറിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ ദോഹയിൽ വെച്ചിട്ടാണ് റിന്യൂവൽ ചെയ്തെങ്കിൽ അവിടുത്തെ ദോഹയിലെ അഡ്രസ്സ് കാര്യങ്ങൾ അതിൽ പറയുന്ന പോലെയാണ് കൊടുക്കുക. ഇഷ്യൂ ഡേറ്റും എക്സ്പയറി ഡേറ്റും പുതുക്കിയത് എവിടെയാണോ അവിടുന്ന് അതാണ് കൊടുക്കേണ്ടത്. നമ്മളത് കാലിക്കറ്റോ അല്ലെങ്കിൽ എറണാകുളമോ കൊടുക്കാൻ പാ- പാടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ ഈ പാസ്പോർട്ട് പാസ്പോർട്ട് നമ്പർ വെച്ച് പരിശോധിക്കുന്ന സമയത്ത് നിങ്ങൾ ആ പാസ്പോർട്ട് പുതുക്കിയ സ്ഥലം ജിദ്ദയിൽ പുതുക്കിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളത് കാലിക്കറ്റാണ് വെച്ചതെങ്കിൽ നിങ്ങൾ ആ പാസ്പോർട്ട് അവർ അംഗീകരിക്കില്ല. അപ്പോൾ അത് റിജക്റ്റ് ആവും. അപ്പോൾ ഓൺലൈൻ സർവീസ് ആകുന്ന സമയത്ത് ഓൺലൈനിലുള്ള സർവീസായിട്ട് ബന്ധപ്പെടുന്ന കാര്യമായതുകൊണ്ട് പെട്ടെന്ന് അത് റിജക്റ്റ് ആകുന്നത് നമ്മളത് അറിഞ്ഞോളണമെന്നില്ല. അപ്പോൾ ഓട്ടോറിക്ഷ പേര് വരുന്ന സമയത്ത് ഇല്ല, നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ, കൊടുത്തിട്ടുണ്ട്, മറുപടി ഒന്നും കിട്ടിയിട്ടില്ല, അങ്ങനെ അത് കുറേ വിഷയങ്ങൾ വരും. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ നമ്മൾ അയച്ചു കൊടുത്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് തിരിച്ച് റെസിപ്റ്റ് വരും. അത് നമ്മൾ സൂക്ഷിച്ച് വെക്കണം, ഒരു നമ്പറും കാര്യങ്ങളൊക്കെ അല്ലേ. അത് ഈ പറയുന്ന പോലെ തന്നെ നമ്മൾ ഓൺലൈനിൽ തന്നെ ഫോം ഡൗൺലോഡ് ചെയ്യാതെ അതിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്ത് ഇതിലെ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ കയറിയിട്ട് പുതിയ വോട്ടർ വോട്ടർമാരെ ചേർത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫോം ഡിസ്പ്ലേ ആകുമ്പോൾ അതിൽ തന്നെ നമ്മൾ ടൈപ്പ് ചെയ്ത് പേര് ബാക്കിയുള്ള കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്യാം. ആ സെൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിർബന്ധമായിട്ട് എടുത്ത് വെക്കണം. കാര്യം നമ്മൾ എവിടെയാണ് മിസ്റ്റേക്ക് വന്നത് നമുക്ക് അറിയണമെങ്കിൽ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് റിട്ടേൺ കിട്ടൂല. അപ്പോൾ അത് സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫയൽ അത് സൂക്ഷിച്ച് വെക്കൽ നിർബന്ധമാണ്. അതല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഫോം ഡൗൺലോഡ് ചെയ്തിട്ട് അത് ഫില്ല് ചെയ്തിട്ട് സ്കാൻ ചെയ്തിട്ട് അയച്ചു കൊടുക്കണം. ഒരു കോപ്പി നിർബന്ധമായിട്ട് നമ്മുടെ കൈവശത്തിൽ വേണം. അവർ റിട്ടേൺ ആയിട്ട് അയച്ചു തരുന്ന അത് നമ്മുടെ കൈവശത്തിൽ വരണം. അപ്പോൾ സിക്സ് എ ഫോം വെച്ചിട്ട് പ്രവാസികൾക്ക് അവിടുന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വി- ഇതിന് വോട്ടർ ലിസ്റ്റിൽ പേര് വരാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. നാട്ടിൽ നിന്നും പറ്റും, നാട്ടിൽ നിന്ന് അക്ഷയ മുഖാന്തരം അങ്ങനെയും പറ്റും. രണ്ടും ഒരു പ്രവാസി ചെയ്യുകയാണെങ്കിൽ അതും തെറ്റില്ല, ഏതെങ്കിലും ഒന്ന് കിട്ടും. ഇവിടെ അതായത് ഒരു പ്രവാസി ഇപ്പോൾ ഇവിടുന്ന് ചെയ്തു, ഏഹ് ഇവിടെ ഈ പറയപ്പെട്ട എന്യൂമറേഷൻ ഫോം കിട്ടി, അതെല്ലാം ഫില്ല് ചെയ്തു, എല്ലാം ക്ലിയർ ആക്കിയിട്ട് അവിടെ ആ കൊടുത്തതിന് ശേഷം അയാൾ എന്ത് ചെയ്തു, ഗൾഫിലേക്ക് പോകുന്നു.
വല്ല കാരണവശാലോ എന്തെങ്കിലും കാരണത്തിന് ബി എൽ ഒ വിളിക്കുന്ന സമയത്ത് ഇയാൾ സ്ഥലത്തില്ല, അതല്ലെങ്കിൽ വേറെ ആരോ പറഞ്ഞ് ഇയാൾ ഗൾഫിൽ പോയിട്ടുണ്ട് എന്ന് പറയുന്നു, അല്ലെങ്കിൽ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ ഗൾഫുകാരനാണ് എന്ന് പറയുന്നു. ഒരു പക്ഷേ നമ്മൾ ഈ പറയപ്പെട്ട എന്യൂമറേഷൻ ഫോം തള്ളപ്പെട്ടു പോയാൽ ഈ ഗൾഫിൽ പോയിരിക്കുന്ന ആൾ അറിഞ്ഞോളണമെന്നില്ല. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? സിക്സ് എ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തള്ളപ്പെട്ടു പോയാലും അവിടെ പ്രവാസി വോട്ട് നിങ്ങൾക്കുണ്ടാവും. ഒന്നില്ലെങ്കിൽ ഒന്ന് കിട്ടുന്ന രീതി ഉണ്ടാവും. രണ്ട് വന്നാലോ ഒന്ന് നമ്മൾ പിന്നീട് ക്യാൻസൽ ചെയ്താൽ മതി, അതും വിഷയമല്ല. രണ്ട് പേര് ഒരു വോട്ടർ പട്ടികയിൽ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തള്ളപ്പെടാം. ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ ഏതെങ്കിലും തരത്തിൽ വോട്ടർ പട്ടികയിൽ കയറാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തണം, അല്ലെങ്കിൽ നമ്മളത് സാരമായിട്ട് ബാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഈ കാര്യത്തിൽ പൂർണ്ണമായിരിക്കുന്ന വിവരങ്ങൾ എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് അടുത്ത സമയം അടുത്ത ആളോട് ചോദിച്ച് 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 മനസ്സിലാക്കി നമ്മൾ ക്ലിയർ ചെയ്യണം. അപ്പോൾ ഇനി സിക്സ് എ ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത് എന്നതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ നമ്മൾ നാളെ ഇറക്കുന്നുണ്ട്. അതിൽ ഓരോ കാര്യം കൃത്യമായ രീതിയിൽ പറയും, അത് ശ്രദ്ധിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. ചെയ്യേണ്ട പ്രവർത്തികളൊക്കെ ഫാസ്റ്റായിട്ട് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഈ ബി എൽ ഒമാർ വീട്ടിൽ വന്നിട്ടില്ല എന്നതുകൊണ്ട് നമ്മളിങ്ങനെ കാത്തിരിക്കണമെന്നില്ല. ബി എൽ ഒമാർ ഉള്ള സ്ഥലത്തേക്ക് നമുക്ക് അങ്ങോട്ട് പോകാം. ഫോം ഫില്ല് ചെയ്താൽ ബി എൽ എമാർ നാളെ വരും എന്ന് പ്രതീക്ഷ കാത്തിരിക്കേണ്ട ആവശ്യ കാര്യമില്ല. ബി എൽ എമാർ എവിടെ ഉണ്ട് എന്ന് വെച്ചാൽ അവിടെ പോയിട്ട് സബ്മിറ്റ് ചെയ്ത് അവർക്ക് കൊടുക്കാം. അങ്ങനെയൊക്കെ നമ്മൾ ഇടപെട്ടുകൊണ്ട് നമ്മുടെ കാര്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ് ഈ പറയപ്പെട്ട എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യുക എന്നുള്ളത്. നമ്മളെ മാത്രം ആശ്രയിക്കുന്ന അല്ലെ നമ്മളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി വോട്ടർ ലിസ്റ്റിൽ പേരില്ലെങ്കിൽ ടെൻഷൻ നമ്മൾ പറഞ്ഞു, ഒന്നും കൂടി ആവർത്തിച്ച് പറയാണ് കാര്യം. ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പല ഘട്ടങ്ങളിലും ഈ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒന്നുകൂടി പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിൽ യാതൊരു ടെൻഷനുമില്ല. അത് പരിശോധിക്കാനുള്ള ലിങ്ക് അയച്ചിട്ടുണ്ട്. ഇപ്പോൾ വോട്ട് ചേർത്തുന്ന സമയമാണ്. പതിനെട്ട് വയസ്സ് മുതൽ എത്ര വയസ്സ് വരെയാണെങ്കിലും വോട്ടർ പട്ടികയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേര് നമുക്ക് ചേർക്കാൻ വേണ്ടി പറ്റും. മറ്റൊന്നും കൂടി മനസ്സിലാക്കേണ്ടത്, പഞ്ചായത്തിൽ വോട്ടർ പട്ടികയിൽ പേരുണ്ട് എന്നതുകൊണ്ട് ഇതിൽ പേരില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മൾ വോട്ടർ പട്ടികയിൽ പേരില്ല എന്ന് തന്നെയാണ്. പഞ്ചായത്തിലെ വോട്ടർ പട്ടികയും കേന്ദ്ര വോട്ടർ പട്ടികയും രണ്ടും രണ്ടാണ്. രണ്ട് ഇലക്ഷൻ കമ്മീഷൻ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണ്. അത് ഈ പാർലമെന്റിലേക്കും നിയമസഭയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കൈകാര്യം ചെയ്യുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് രണ്ടാമത്തത്. അത് ഈ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷന്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ആ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയന്ത്രണത്തിലുള്ള ഏരിയകൾ. അപ്പോൾ ഈ സംസ്ഥാന നിയന്ത്രണത്തിനുമായിട്ട് ബന്ധപ്പെട്ടതല്ല ഈ വിഷയം, ഇത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെതാണ്. അങ്ങനെ ആവുന്ന സമയത്ത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് വോട്ടുണ്ടെങ്കിലും ഇതിൽ വോട്ട് ഉണ്ടാവുകയില്ല, ഉണ്ടായിക്കൊള്ളണമെന്നില്ല, രണ്ടും വരാം. അപ്പോൾ ഇതിൽ വരുത്തുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. ഇതിൽ വരുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പാർലമെന്റിലേക്ക് വോട്ട് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെ നിയമസഭയിലേക്ക് വോട്ട് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ പുറത്തിറക്കിയ വോട്ടർ ലിസ്റ്റാണ് അടിസ്ഥാനമായിരിക്കുന്ന വോട്ടർ ലിസ്റ്റ്. അതിൽ നിങ്ങൾ പേരുണ്ടോ എന്നതാണ് ചോദ്യം. അതിലില്ലെങ്കിൽ പേരുണ്ടാക്കണം. പേരുണ്ടാക്കേണ്ട സമയമാണിത്. അപ്പോൾ ഇത് I D card വെച്ചിട്ട് വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടാക്കേണ്ടത് എങ്ങനെ എന്നുള്ള കാര്യം ആ വീഡിയോ കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കാം. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ലിങ്കാണ് ഈ കൊടുത്തത്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പേജ് ഓപ്പണായി കിട്ടും. ഓപ്പണായിട്ട് വരുന്ന സമയത്ത് ഇതാ ഇങ്ങനെയാണ് അതിലുണ്ടാവുക. നമ്മൾക്ക് ഏതെങ്കിലും ലാംഗ്വേജ് വേണമെങ്കിൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യാം. അത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. അത് നമ്മൾ സെലക്ട് ചെയ് സെലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അടുത്ത അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ നോക്കാം. ഇതാണ് ലാംഗ്വേജ് ചെക്ക് ചെയ്യുന്ന കാര്യം. അതിലേക്ക് മലയാളം നമ്മൾ ടൈപ്പ് ചെയ്തു. മലയാളം അതിൽ ഓൾറെഡി കയറി വന്നിട്ടുണ്ട്. ഇനി അടുത്തത് എപ്പിക് നമ്പറാണ് നമ്മൾ അടിക്കേണ്ടത്. എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഐഡന്റിറ്റി കാർഡിലുള്ള നമ്പറാണ് എപ്പിക് നമ്പറായിട്ട് പരിഗണിക്കുന്നത്. ആ നമ്പർ അടിക്കാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഈ നമ്പർ അടിച്ചു കൊടുക്കുക. എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ എൻ എച്ച് എൽ എന്ന് പോലെയുള്ള രണ്ട് മൂന്ന് ഇംഗ്ലീഷ് അക്ഷരവും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള നമ്പറുകളാണ് ഉണ്ടാവുക. അത് നമ്മളിങ്ങനെ ഓരോന്ന് ടൈപ്പ് ചെയ്തിട്ട് അടിക്കുക. ആ നമ്പർ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ഒരു ഡിസ്പ്ലേ പേജ് രണ്ടാമതും ഇങ്ങോട്ട് കയറി വരും. അത് നമ്പർ കൃത്യമായ രീതിയിൽ ഓരോ അക്ഷരങ്ങളും നോക്കി നോക്കി അടിക്കണം, എങ്കിൽ മാത്രമേ അത് കറക്റ്റ് ആവൂ. അതല്ലെങ്കിൽ പിന്നീട് നമ്മൾ എന്താവും, കൺഫ്യൂഷൻ ആവും. പിന്നെ രണ്ടാമത് ഇങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കണം. അതിലും നല്ലത് കൃത്യമായ രീതിയിൽ ഒരു പെണ്ണുകൊണ്ട് എഴുതി വെച്ചിട്ട് അടിക്കുക. അടിച്ച് വെച്ച് അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് സെലക്ട് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, ഏതാണ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കേരളം വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നീട് ക്യാപ്ച കോഡ് വരും. ആ ക്യാപ്ച കോഡ് കൃത്യമായ രീതിയിൽ നോക്കി അടിക്കുക. ജി സെവൻ കാണുന്നുണ്ടല്ലോ, ഓരോരോ അക്ഷരം കൃത്യതയോട് കൂടിയിട്ട് നമ്മൾ നോക്കി അടിക്കുക. G seven C H Z Z. എല്ലാത്തിലും ഒന്നല്ല വരും, എല്ലാത്തിലും മാറി മാറി വരും. മാറി മാറി വരുന്നത് ഏതാണ് എന്നുള്ളത് കൃത്യമായി നോക്കിയിട്ട് അക്ഷരങ്ങൾ തെറ്റാത്ത വിധം ഇതിലേക്ക് ഇങ്ങനെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശാന്തമായിട്ട് ചെയ്താൽ മതി, വിഷയമൊന്നുമില്ല. അത് അക്ഷരം കൊണ്ട് ടൈപ്പ് ചെയ്ത് അവസാനം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സെർച്ചാണ് അടിക്കേണ്ടത്. ക്ലിയർ അല്ല, ക്ലിയർ അടിച്ചാൽ എല്ലാം പോകും. അപ്പോൾ അതിന് ചെയ്യുന്ന സെർച്ച് അടിക്കണം. സെർച്ച് അടിച്ചാൽ നോക്കൂ, നമ്മളത് അതിൽ കയറി വന്നു. നമ്മുടെ ഫസ്റ്റ് തന്നെ എപ്പിക് നമ്പർ, അതായത് I D card number ഇതിൽ വന്നു. അതിന് തൊട്ട് ഭാഗം നെയിം വന്നു. ആളുടെ യാസീൻ എന്ന് പറഞ്ഞ ഒരാളാണ്, ആളുടെ പേര് നെയിം വന്നു, ഏജ് വന്നു, പിന്നെ ഫാദറിൻ്റെ പേര് വന്നു, പിന്നെ അതുമായി ബന്ധപ്പെട്ട ബാക്കി ഡീറ്റെയിൽ, ജില്ല, അസംബ്ലി മണ്ഡലം, പിന്നെ അതിൻ്റെ പാർട്ട് നമ്പർ, പാർട്ട് കണ്ടില്ലേ, ഈ പാർട്ട് നമ്പർ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ അസംബ്ലിയുടെ കോഡ് അതിൽ വരുന്നുണ്ട്. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസുകളും ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വോട്ടർ പട്ടികയിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതാണിത്. നമുക്കത് ഉറപ്പുവരുത്താൻ പറ്റും. അതിന് നമ്മൾ ബി എൽ ഒനെ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. ഈ ലിങ്കിൽ കയറിയിട്ട് ആർക്കും പരിശോധിക്കാം, എപ്പോഴും പരിശോധിക്കാം. ഇത് ജാമല്ല. അതുകൊണ്ട് തന്നെ വേഗം വേഗം അത് ക്ലിയർ ആക്കാൻ പറ്റും എന്ന് ചുരുക്കം.